ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ ദേവയാനിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അഭിയാണെങ്കിൽ ഒരു പെൺകുട്ടീനെ സെറ്റാക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അഭി വരികയാണ്. അപ്പോൾ ആ കുട്ടിയും വരികയാണ്. കുട്ടിയും വന്നതിന് ശേഷം അഭി കുട്ടിയുടെ അടുത്ത് സംസാരിക്കുകയാണ്, നീ നല്ലോണം ആലോചിച്ചോ എന്ന്. അപ്പോൾ ആ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട്. കുട്ടി പറയുകയാണ്, ആൾമാറാട്ടം അല്ലേ, ഇതെങ്ങാനും പിടിക്കപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയണം അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന്. അതിനുശേഷം അഭി പറയുകയാണ്, ആ കുട്ടിക്ക് 5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടാണ് ആ കുട്ടി ഇങ്ങനെ വേഷം കെട്ടാൻ വേണ്ടി വന്നത്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, 5 ലക്ഷം രൂപ പോരാ, അതിലും കൂടുതൽ എനിക്ക് വേണം, ഞാൻ ആൾമാറാട്ടാണ് നടത്തുന്നത്, ഇനി എങ്ങാനും പിടിക്കപ്പെട്ടാലോ എന്ന്. അപ്പോൾ അഭി പറയുകയാണ്, അങ്ങനെ പിടിക്കത്തൊന്നുമില്ല എന്ന്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഈ പേരും പറഞ്ഞ് നിൻ്റെ അമ്മായിയെ പറ്റിച്ച് നിനക്ക് എത്ര ലക്ഷം രൂപ കിട്ടുമെന്ന് അഭി പറയാൻ മടിക്കുകയാണ്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, എന്തായാലും നിൻ്റെ അമ്മായി ആ ചെക്ക് എൻ്റെ കയ്യിലല്ലേ തരത്തുള്ളൂ, അപ്പോൾ ഞാൻ ആ കാശ് എത്രയാണെന്ന് അറിഞ്ഞോളാം എന്നിങ്ങനെ പറയുമ്പോൾ അഭി മടിച്ച് മടിച്ച് 50 ലക്ഷമാണെന്ന് പറയുകയാണ്. അപ്പോൾ ആ കുട്ടിക്കൊരു നെട്ടലുണ്ടാകുകയാണ്. ആ കുട്ടി പറയണ 5 ലക്ഷത്തിന് എന്തായാലും നടക്കത്തില്ല എന്ന് പറയുമ്പോൾ അഭി പറയുകയാണ് 10 ലക്ഷം രൂപ തരാമെന്ന്. അപ്പോൾ ആ കുട്ടിയും പറയുകയാണ്, ഇല്ല അത് നടക്കത്തില്ല എന്ന്. അഭി പറയുകയാണ്, ഇതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഡീൽ ഇവിടെ അവസാനിപ്പിക്കാമെന്ന്. ആ കുട്ടി പറയുകയാണ്, എന്നെ കൊണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കി എടുത്തതിന് ശേഷം നീ പൈസ തരാതെ എന്നെ പറ്റിക്കാമെന്ന് വിചാരിക്കേണ്ടെന്ന്. അപ്പോൾ അഭി പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. അപ്പോൾ ആ കുട്ടി പറയണേ, നീ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. ആ കുട്ടി പറയുകയാണ്, നീ എന്നെ കെട്ടാന്ന് പറഞ്ഞിട്ട് എന്നെ തേച്ചിട്ട് പോയ ആളൊക്കെ അല്ലേ എന്ന്. അപ്പോൾ അഭി പറയണ, അതൊക്കെ വിട്ടേക്ക്, ഇപ്പോൾ ഒരു പൈസ കിട്ടുന്ന കാര്യം വന്നപ്പോൾ നിനക്കും കൂടി അത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന് അഭി പറയുകയാണ്. അഭി പറയുകയാണ്, എനിക്ക് അവിടെ നിന്ന് മൂർത്തി സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന പൈസ വെച്ച് എനിക്കൊന്നിനും തികയുന്നില്ല, അതുകൊണ്ട് ഈ പൈസ കിട്ടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യാനെന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോവുകയാണ്. ശേഷം അഭിയും ഫ്രണ്ട്സും കൂടി ജ്യൂസും കുടിച്ചിരിക്കുകയാണ്. അതിനുശേഷം അഭി ബിസിനസ് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് പറയുകയാണ്, ഈ കട കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്, നീ ഈ കട വാങ്ങിക്ക്, എന്നിട്ട് ഇത് നടത്തുക എന്ന് പറയുക, കച്ചവടം നടക്കുന്ന കടയാണ് എന്ന്. എന്നിട്ട് അബിയുടെ ഫ്രണ്ട്സ് തന്നെ പറയുന്നു, ഇനിയിപ്പോൾ മൂർത്തി ജ്വല്ലറിയുടെ കൊച്ചുമോനെ ഇതിനി എടുത്ത് നടത്താൻ വല്ല നാണക്കേടുമുണ്ടോ എന്ന്. അബി പറയണേ, എനിക്ക് നാണക്കേടൊന്നുമില്ല ഈ കട എടുത്ത് നടത്തുന്നതിൽ, പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ കൂടെ, അപ്പോൾ എല്ലാവർക്കും കൂടി എടുത്ത് നടത്താം, അപ്പോൾ എല്ലാവരും കൂടി നടത്തുന്നതെന്ന് വിചാരിക്കുമെന്ന്. ശേഷം അബി ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് അബി മലയ്ക്ക് പോയപ്പോൾ കള്ളക്കേസിൽ പിടിച്ച പോലീസുകാരൻ അവിടെ വരികയാണ്. അപ്പോൾ അത് അബി കാണുകയാണ്. കാണുമ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നില്ലേ എന്നെ അന്ന് മലയ്ക്ക് പോയപ്പോൾ കള്ളക്കേസിൽ പിടിച്ച പോലീസാണ് ഇതെന്ന്. അപ്പോൾ അബിയുടെ ഫ്രണ്ട്സ് ചോദിക്കുകയാണ്, നിന്നെ അടിച്ചതിന് പകരമായിട്ട് അങ്ങേരിക്ക് നമുക്ക് അടി കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ അബി പറയും, അത് എന്നെ അടി കൊടുക്കണം എന്ന് പറയും. അപ്പോൾ അതിനുശേഷം ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഹെൽമെറ്റൊക്കെ ധരിച്ച് പോലീസുകാരനെ കൊണ്ടിട്ട് ചതയ്ക്കുകയാണ്. മൂന്നുപേരും കൂടെ ചേർന്ന് നല്ല രീതിയിൽ ആ പോലീസുകാരനെ ഇടിച്ച് ചതയ്ക്കുകയാണ്. അതിനുശേഷം അബിയാണെങ്കിൽ ഹെൽമെറ്റ് ഊരിയിട്ട് പറയുകയാണ്, സാറേ നീ സാറ് പോയി കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ് പോലീസുകാരൻ്റെ മുഖത്ത് നോക്കി അബി പറയുകയാണ്. വിളിച്ചതിന് ശേഷമാണ് അബി പോരുന്നത്. പക്ഷേ ആ SIക്ക് നല്ല രീതിയിൽ അടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പണി അടുത്ത് പിന്നാലെ വരും. കൂട്ടത്തിലുള്ള ഫ്രണ്ട്സ് ഒരാൾ ചോദിക്കുകയാണ്, ഇതിന് കേസാക്കുമോ എന്ന്. അപ്പോൾ അബി പറയുകയാണ്, കേസാക്കുകയാണെങ്കിൽ അങ്ങ് കേസാകട്ടെ എന്ന് പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോവുകയാണ്. അതിന് ശേഷം ജലജയാണെങ്കിൽ അബിയും കാത്തിരിക്കുകയാണ്. അബിയുടെ അടുത്തൊരു പെൺകുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നല്ലോ ദേവയാനിയെ പറ്റിക്കാൻ വേണ്ടി. അപ്പോൾ ആ പെൺകുട്ടിയെ കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ജലജയാണെങ്കിൽ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അഭി വരുന്നത്. അഭി വന്നപ്പോൾ ചോദിക്കുകയാണ്, എന്താ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്തായെന്ന്. അപ്പോൾ അഭി പറയാണ്, ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ടെന്ന്. കുട്ടി 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെന്ന് അഭി പറയുമ്പോൾ ജലജ പറയുകയാണ്, ഐഡിയ പറഞ്ഞു തന്ന ആൾക്കാണ് ഫുൾ മാർക്ക് എന്ന്. അപ്പോൾ അഭി ചോദിക്കുകയാണ്, എന്താ മാർക്ക് എന്ന് ചോദിക്കുമ്പോൾ ജലജ പറയുകയാണ്, ഞാനല്ലേ ഐഡിയ പറഞ്ഞു തന്ന, അപ്പോൾ എനിക്കും കിട്ടണം പൈസ എന്ന്. എനിക്കെന്തായാലും കിട്ടണം, കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ നിനക്ക് ഈ ഐഡിയ ഒക്കെ പറഞ്ഞു തന്നതെന്ന്. അപ്പോൾ അഭി പറയുകയാണ്, ആ കുട്ടി 5 ലക്ഷമാണ് ചോദിച്ച, അതുകൊണ്ട്. അപ്പോൾ ജലജ പറയുകയാണ്, നീ എന്നെ പറ്റിക്കാനേ നിൽക്കേണ്ട. അഭി പറഞ്ഞത് ജലജയ്ക്ക് വിശ്വാസമാവുന്നില്ല. അപ്പോൾ അഭി പറയുകയാണ്, ഞാൻ പറയുന്ന അമ്മയ്ക്ക് വിശ്വാസമാകുന്നില്ലേ, അമ്മയ്ക്ക് ആ കുട്ടീനെ തന്നെ ഞാൻ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി തരാമെന്ന്. കുട്ടിക്ക് 5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാണ് വിളിച്ചത്. എന്നിട്ട് അവൾ വന്നതിന് ശേഷം അവൾ ഈ ഡീലിൽ 10 ലക്ഷം രൂപയാക്കി. അപ്പോൾ ജലജ പറയുകയാണ്, നീ എന്തിനാ അങ്ങനെ ആക്കിയത്? അവൾക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ മതിയായിരുന്നല്ലോ ആദ്യം. ആദ്യം 1 ലക്ഷം രൂപ പറഞ്ഞെങ്കിൽ അവൾ രണ്ടാമത് 2 ലക്ഷം രൂപയല്ലേ കയറ്റി ചോദിക്കുകയുള്ളായിരുന്നു. ഇപ്പോൾ നീ 5 ലക്ഷം പറഞ്ഞതുകൊണ്ടല്ലേ അവൾ 10 ലക്ഷം രൂപ വരെ ആക്കിയതെന്ന്. എന്നിട്ട് അഭി പറയുകയാണ്, ഇത് നിസ്സാര കാര്യമല്ലേ, ഇത് ആൾമാറാട്ടാണ്, ഇനി എങ്ങാനും പിടിക്കപ്പെട്ടാലോ എന്ന്. അപ്പോൾ ജലജ പറയുകയാണ്, അവൾ പിടിക്കപ്പെടുകയാണെങ്കിൽ പിടിക്കപ്പെടുക എന്ന് പറയുമ്പോൾ അഭി പറയുകയാണ്, ഞാൻ പിടിക്കപ്പെട്ട അമ്മയും പിടിക്കപ്പെടുമല്ലോ എന്ന്. അപ്പോൾ ജലജ പറയാണ്, നീ എന്നെ ഒറ്റയൊന്നും കൊടുക്കരുത് എന്ന്, എനിക്ക് ജയിലിൽ പോയി കിടക്കാനൊന്നും വയ്യ എന്ന്. അപ്പോൾ അഭി പറയാണ്, ഞാനെങ്കിൽ ജയിലിൽ പോയി കിടക്കട്ടെ എന്ന് അമ്മ വിചാരിക്കുന്നതെന്ന്. ജലജ പറയണ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ ചുമ്മാ ഇരിടാ എന്നതിന് ശേഷം അവർ കാര്യങ്ങൾ പറയുകയാണ്. എന്നിട്ട് ജലജ പറയണ, എനിക്കും വേണം 10 ലക്ഷം രൂപ എന്ന്. അപ്പോൾ അഭി പറയണ, അമ്മ ചുമ്മാ എനിക്ക് 10 ലക്ഷം രൂപ ഒന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ ആ പൈസയിൽ ചെയ്യാൻ കട കണ്ടുവച്ചിട്ടുണ്ട്, അത് വാങ്ങണമെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ പറയണേ, എന്നാൽ കുഴപ്പമില്ല, നീ കട വാങ്ങിക്കേ, അപ്പോൾ അതിൽ നിന്ന് വരുമാനം നമുക്ക് കിട്ടുമല്ലോ എന്ന്. വീട്ടു സാധനമെല്ലാം വാങ്ങാമല്ലോ, എന്നാൽ പിന്നെ ഞാൻ അത് അമ്മായിയുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് വരട്ടെ എന്ന് ദേവയാനിയുടെ അടുത്തേക്ക് അഭി പോവുകയാണ്. ദേവയാനിയാണെങ്കിൽ ആഭരണങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കുകയാണ്. ഇതൊക്കെ മാറ്റിയിട്ട് എൻ്റെ മരുമകൾ ഡിസൈൻ ചെയ്ത ആഭരണങ്ങൾ എടുക്കണം, എന്നിട്ട് അത് അവൾക്ക് തന്നെ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആഭരണങ്ങൾ നോക്കി. പറയണേ, അമ്മാവിയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ പറയുന്നത് മനസ്സിൽ തന്നെ വെക്കണമെന്ന്. അപ്പോൾ ദേവയാനി പറയാണ്, മനസ്സിൽ വെക്കാൻ പറയുന്ന പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ മനസ്സിൽ തന്നെ വെക്കാമെന്ന്. ഈ പറയുന്ന കാര്യം ആയതുകൊണ്ട് അത് മനസ്സിൽ വെക്കാൻ പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയാം. അപ്പോൾ അഭി പറയണേ, എന്നാ പിന്നെ ഞാൻ പറയുന്നില്ല. ദേവയാനി പറയുകയാണ്, നീ പറയണമെന്ന് എനിക്ക് നിർബന്ധമില്ല എന്ന്. അപ്പോൾ അഭി പറയാണ്, അമ്മാവിക്ക് കരൾ തന്ന പെൺകുട്ടീനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന്. അഭി ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി ഒരു നെട്ടലോട് കൂടിയാണ് അവിടെ നിന്ന് എഴിക്കുന്നത്. അതിനുശേഷം ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്, എനിക്കിനി കരൾ തന്ന നയനെ മോളാണെന്നുള്ള കാര്യം അഭി മനസ്സിലാക്കിയോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അതിനുശേഷം അഭി പറയുകയാണ്, ആദർശേട്ടനും അമ്മാവനും ഒന്ന് അമ്മാവിക്ക് ആ പെൺകുട്ടിയെ കാണിച്ചു തരാത്തോണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഈ ചെറിയ കാര്യം അമ്മാവിക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ ആരെക്കൊണ്ടോ, അതുകൊണ്ട് ഞാൻ ഈ കാര്യത്തിൻ്റെ അന്വേഷണത്തിൻ്റെ പിറകിലായിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിക്കുകയായിരുന്നു. ആദ്യം ഹോസ്പിറ്റലിൽ പോയാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന നേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ചെറിയൊരു ക്ലൂ കിട്ടിയതെന്ന്. തന്നെ ഞാൻ കുട്ടിയുടെ വീട് അന്വേഷിച്ച് പോയെന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ആ കുട്ടിയുടെ വീട് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാകുന്നു? അപ്പോൾ അഭി പറയുകയാണ്, ഇവിടെ നിന്ന് 6-7 കിലോമീറ്റർ ഉണ്ടാകുമെന്ന്. ദേവയാനി മനസ്സിൽ ഓർമ്മിക്കുകയാണ്, അപ്പോൾ നയനയുടെ വീട്ടിലും ഇതേ ദൂരം തന്നെയാണോ ഉള്ളത് എന്ന്.
എന്നിട്ട് ദേവയാനി മനസ്സിലോർക്കുക, ഇനി നയനയെക്കുറിച്ച് മനസ്സിലാക്കിയോ എന്ന് മനസ്സിലോർക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അഭി പറയുന്നുണ്ടായിരുന്നു, ആ പെൺകുട്ടിയുടെ വീട് ഞാൻ ഒരുപാട് അന്വേഷിച്ചാണ് കണ്ടെത്തിയത്. ആ കുട്ടിയാണെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കുന്ന നല്ല മനസ്സുള്ള പെൺകുട്ടിയാണെന്ന്, അത് സംഘടനയിൽ പ്രവർത്തിക്കുന്ന കുട്ടിയാണ്, ബ്ലഡിന് ഡൊണേറ്റ് ചെയ്യാറുണ്ടെന്ന്. അഭി പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ദേവയാനിക്ക് മനസ്സിലാവുകയാണ്, എന്തായാലും ഇവൻ നയനയെ കുറിച്ച് അല്ല പറയുന്നത്, ഇവൻ എന്തായാലും പറഞ്ഞ് പറഞ്ഞ് ഏതുവരെ പോകുന്നെന്ന് നമുക്ക് നോക്കാമെന്ന് ദേവയാനി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. ദേവയാനി ചോദിക്കുകയാണ്, ഈ കുട്ടീനെ എന്നാണ് കാണാൻ പറ്റിയെന്ന്. അപ്പോൾ അഭി പറയുകയാണ്, നമുക്ക് ആ കുട്ടീനെ നാളെ തന്നെ കാണാം എന്ന്. എന്നിട്ട് അഭി പറയുകയാണ്, ഞാനിപ്പോൾ പറഞ്ഞ കാര്യം അമ്മായി ആദർശേട്ടൻ്റെ അടുത്തും അമ്മാവൻ്റെ അടുത്തും പറയരുത് എന്ന്. ദേവയാനി പറയാണ്, നമ്മൾ രണ്ടുപേരും അല്ലാതെ ഇത് മൂന്നാൾ ഒരാൾ അറിയത്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത് ജയൻ്റെ അടുത്താണ് വരുന്നത്. ജയൻ്റെ അടുത്ത് വന്നിട്ട് ദേവയാനി പറയുകയാണെന്ന്, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾ ആരും എനിക്ക് കാണിച്ചു തന്നില്ലല്ലോ എന്ന്. അപ്പോൾ ജയൻ ചിരിച്ചിട്ട് കളി തമാശയോടെ പറയുന്നു, നീ അത് ഇതുവരയ്ക്കും വിട്ടില്ലേ എന്ന്. അപ്പോൾ ദേവയാനി പറയണ, അത് ഞാൻ വിടാനോ, അത് ഞാൻ മറന്നെങ്കിലല്ലേ ആ കാര്യം വിടാനെന്ന്. എന്നിട്ട് ദേവയാനി പറയണം, നിങ്ങളാരും എനിക്ക് പറഞ്ഞു തന്നില്ലെങ്കിൽ ആ കുട്ടീനെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന്. ദേവയാനി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ജയനാണെങ്കിൽ ഒരു നെട്ടിലൂടെ മനസ്സിൽ ഓർക്കുകയാണ്, ഇനി അമ്മായിയമ്മ മരുമകളെ തിരിച്ചറിഞ്ഞു എന്ന്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, നിങ്ങളാരും എനിക്ക് ആ പെൺകുട്ടീനെ കാണിച്ചു തന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ കുട്ടിയെ ആരെന്ന് പറയത്തില്ല എന്ന്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, ഞാൻ ആ കുട്ടി ആരെന്ന് പറയണമെങ്കിൽ ജയേട്ടൻ ആദ്യം പറയണം ആ കുട്ടി ആരാന്നെങ്കിൽ ഞാൻ പറയാമെന്ന്. ജയന് മനസ്സിലാവുകയാണ് ജയൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടീനെ കണ്ടുപിടിക്കാനുള്ള ദേവയാനിയുടെ അടവാണെന്ന്. അതിനുശേഷം ദേവയാനി പറയും, ഞാനായിട്ട് ആ കുട്ടി ആരെന്നൊന്നും പറയുന്നില്ല, ജയേട്ടൻ പറയാതെ എന്ന് ദേവയാനി പറയുന്നു. അപ്പോൾ ജയൻ പറയുകയാണ്, ഞാനും ആദർശമൊക്കെ പറഞ്ഞ പെൺകുട്ടി ആ കുട്ടി ഇവിടെ നാട്ടിലില്ല എന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആരാണ് പറഞ്ഞ ആ കുട്ടി നാട്ടിലില്ല എന്ന്, ആ കുട്ടി ഇപ്പൊ നാട്ടിലുണ്ട് എന്ന്. കുട്ടിയുടെ പേര് നയന എന്നൊക്കെ ആണല്ലോ ജയേട്ടൻ പറഞ്ഞിരുന്നത്, പക്ഷെ ആ കുട്ടിയുടെ പേര് നയനയെന്നൊന്നും അല്ല എന്ന്. ശേഷം ജയൻ പറയുന്നുണ്ടായിരുന്നു, തനിക്ക് കരൾ തന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടിയെ കൊണ്ടുവന്ന് കാണിച്ചു തന്നാൽ താൻ വിശ്വസിക്കുകയൊന്നും ചെയ്യരുത് എന്ന് ദേവയാനിയുടെ അടുത്ത് ജയൻ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ പെൺകുട്ടീനെ ജയേട്ടൻ തന്നെ കാണിച്ചതാ എന്നിങ്ങനെ പറയുമ്പോൾ ജയനാണെങ്കിൽ ഓരോന്ന് പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ദേവയാനിയുടെ അടുത്ത് നിന്നും. ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്, എല്ലാവരും നാടകം കളിക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെയുള്ള അസുരവിത്തായ അഭിയും നാടകം കളിക്കുകയാണ്, എന്നെ പറ്റിച്ച് കുറേ ക്യാഷ് ഉണ്ടാക്കാന്നുള്ള രീതിയിൽ അവൻ്റെ കളി ഏതുവരെ പോകുമെന്ന് നോക്കാമെന്നുള്ള രീതിയിലാണ് ദേവയാനി ഇരിക്കുന്നത്. ശേഷം ജയനാണെങ്കിൽ നയനയുടെ അടുത്തേക്കാണ് വരണം. വന്നിട്ട് പറയുകയാണ്, മോളെ ആ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയും. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്താ അച്ഛാ എന്നപ്പോൾ അമ്മയ്ക്ക് കരൾ കൊടുത്ത പെൺകുട്ടീനെ തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നതെന്ന്. അപ്പോൾ നയന പറയണ, അങ്ങനെ അറിയാൻ വഴിയില്ലല്ലോ അച്ഛാ എന്ന്. ഒരുപാട് പ്രാവശ്യമൊക്കെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചാലേ അപ്പോൾ ആരും പുറത്ത് വിട്ടില്ലായിരുന്നല്ലോ, ഇപ്പോൾ ആരെങ്കിലും അത് ആ കാര്യം പുറത്ത് വിട്ടോ എന്ന് നയന ചോദിക്കുകയാണ്. എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, അയാളെ തിരിച്ചറിഞ്ഞു എന്നാണ് എൻ്റെ കയ്യിൽ പറഞ്ഞതെന്ന്. എന്തായാലും മോളിപ്പോൾ വീട്ടിലേക്ക് ചെല്ല്, മോളെയാണ് സംശയിക്കുന്നതെങ്കിൽ മോളടുത്ത് ആ കാര്യം ദേവയാനി പറയുമല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മൾ സംശയിക്കുന്ന പോലെ അയാൾ ആരെങ്കിലും പറ്റിക്കുന്നതാവാം, അതുകൊണ്ട് ഈ കാര്യം നമുക്ക് അധിക നാളൊന്നും മറച്ചു വെക്കാൻ കഴിയത്തില്ല എന്ന്. സംശയമെങ്കിൽ എല്ലാ സത്യവും തുറഞ്ഞു പറഞ്ഞേ പറ്റൂ എന്ന്. അപ്പോൾ അയാളെ ആരും കബളിപ്പിക്കാൻ നോക്കണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, അത് ആദർശേട്ടനും അച്ഛനും കൂടി തീരുമാനിക്കുന്നതുപോലെ ഞാൻ ചെയ്തോളാം, ഇപ്പൊ തന്നെ ഞാൻ വീട്ടിലേക്ക് പോട്ടെ എന്ന് നയന പറയുന്നു. ഇനി അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷമാണ് അഭിയാണെങ്കിൽ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദേവയാനിയാണെങ്കിൽ അവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, നീ ആ പെൺകുട്ടീനെ കണ്ടുപിടിച്ചു എന്നല്ലേ പറഞ്ഞത്, എനിക്ക് ആ കുട്ടിയുടെ അടുത്തൊന്ന് സംസാരിക്കാൻ പറ്റുമോ, നീ ആ കുട്ടിയുടെ ഫോൺ നമ്പരൊക്കെ വാങ്ങിയിട്ടില്ലേ എന്ന്. അപ്പോൾ അഭി പറയുകയാണ്, അതിനെന്താ ഞാൻ ഫോൺ നമ്പരൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് വിളിച്ചു നോക്കാമെന്ന്. ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് വിളിച്ചു നോക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിൽ അഭി കള്ളം പറയുന്നത് മനസ്സിലാക്കി ചെറിയ ചിരിയോടെയാണ് നിൽക്കുന്നത്. അതിനുശേഷം അഭിയാണെങ്കിൽ ആ പെൺകുട്ടീനെ വിളിക്കുകയാണ്. അഭിയാണെങ്കിൽ ആ പെൺകുട്ടിയെ വിളിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ പേര് ശരണ്യ എന്നാണ്. ശരണ്യയെ വിളിച്ചിട്ട് അഭിയാണെങ്കിൽ അമ്മായിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറയുകയാണ്. അതിനുശേഷം അഭിയാണെങ്കിൽ ഫോൺ അമ്മായിക്ക് കൊടുക്കുകയാണ്. ഇനി ആ കുട്ടിയുടെ അടുത്ത് ചോദിക്കുകയാണ്, മോളെന്താ പുറത്ത് വരാതെ മോൾ ഒളിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, എനിക്ക് പുറത്ത് വരാനൊന്നും താല്പര്യമില്ല, ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്ന ഒരാളാണ്, മുമ്പ് ഞാൻ ഒരുപാട് പേർക്ക് സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ദേവയാനി പറയണ മോള് ചെയ്യുന്ന നല്ല കാര്യമാണെന്ന്. ദേവയാനി ചോദിക്കുകയാണ് മോളുടെ പേരെന്താന്ന്. അപ്പോൾ ദേവയാനി ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുകയാണ്, എൻ്റെ പേര് ശരണ്യ എന്നാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, ശരണ്യ എന്നാണോ എന്ന്. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് ശരണ്യ എന്നാണ്, എൻ്റെ ഒഫീഷ്യൽ നെയിം നയന എന്നാണെന്ന്. ദേവയാനി പറയാണ്, നയന ആണ് ആ കുട്ടിയുടെ പേരെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ശരണ്യ എന്ന് കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതായത്. എന്നിട്ട് പറയുകയാണ് ദേവയാനി, നമുക്ക് ഉടനെ രണ്ടുപേർക്കും കാണണമെന്ന്. ഇനി കോളൊക്കെ കട്ട് ചെയ്യണം. അതിന് ശേഷം അഭി പറയുകയാണ്, ആ കുട്ടിയുടെ പേര് ശരണ്യ എന്നാണ് ആദ്യം പറഞ്ഞതല്ലേ, ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ അവിടെ വീട്ടിനടുത്തുള്ളവരൊക്കെ ആ കുട്ടിയുടെ പേര് ശരണ്യ എന്നാണ് പറഞ്ഞ, അവളെ വീട്ടിൽ വിളിക്കുന്ന പേര് ശരണ്യ എന്നാണെന്ന്. എന്നിട്ട് അഭി പറയുകയാണ്, നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ എത്രയും വേഗം തന്നെ ആ പെൺകുട്ടിയായിട്ട് കാണാമെന്ന്. ദേവയാനി പറയണ, ഇനി വൈകിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോകാൻ. പോകുമ്പോൾ ആ കുട്ടിക്ക് ഞാൻ 50 ലക്ഷം രൂപയുടെ ചെക്കും കൂടെ കൊണ്ടാണ് വരുന്നത്. ആ കുട്ടിയെ കൊണ്ട് നീ ആ ചെക്ക് വാങ്ങിപ്പിക്കണം. കുട്ടി കയ്യിൽ വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയെങ്കിലും അക്കൗണ്ട് നമ്പർ സംഘടിപ്പിച്ച് അക്കൗണ്ടിലെങ്കിലും ഞാൻ ഇട്ട് കൊടുക്കുക എന്ന് പറയുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അമ്മായി ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷത്തിൽ അഭി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ദേവയാനി മനസ്സിൽ ഓർക്കുകയാണ്, അപ്പോൾ എന്തായാലും കാര്യങ്ങളെല്ലാവരെയും അറിയിക്കണം, അഭിയുടെ കള്ളത്തനങ്ങൾ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ദേവയാനി നിൽക്കുന്നത്. അപ്പോൾ ആ ദേവയാനിയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.